ഹലോ, ഈ പോക്കും പാവൊക്കെ എങ്ങോട്ടാണെന്നോ? വേറെ എങ്ങോട്ടുമല്ല, കുഴിമന്തി കഴിക്കാനായിട്ട്. അങ്ങനെ നേരെ വെച്ച് പിടിച്ചു കിഴക്കമ്പലത്തോട്ട്. അങ്ങനെ പതിവ് പോലെ ഇന്നും വൈകിട്ട് ഫുഡ് ഉണ്ടാക്കിയില്ലെന്നേ. വേറൊന്നുമല്ല, മടിയൊന്നുമല്ല കേട്ടോ. ഞാനിന്ന് പിള്ളേരെയും കൊണ്ടൊക്കെ ഇന്ന് വെളിയിലൊന്ന് പോയായിരുന്നു. കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് ഫുഡൊന്നും വെക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പം അച്ചാച്ചൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരുങ്ങടി പെട്ടെന്ന് നമുക്ക് കുഴിമന്തി കഴിച്ചാലോ എന്ന്. അങ്ങനെ കേട്ട പാടെ കേൾക്കാത്ത പാടെ ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ചടപടാന്ന്. നിങ്ങളവർക്കും ഞാനൊരു മടിച്ചിയാണെന്ന്. അല്ലെന്നേ, ഈ രണ്ട് പിള്ളേർ ഭയങ്കര കുരുത്തക്കേട്ടൻ പിള്ളേരാണെന്നേ. ഇതുങ്ങളെ വെച്ചുകൊണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ എവിടെയെങ്കിലും പോയിട്ട് വന്ന് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. രണ്ടെണ്ണോട് അടിയും പിടിയും. ഈ പിള്ളേരെയും കൊണ്ടൊക്കെ വെളിയിലൊക്കെ പോയിട്ട് വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന കാര്യം ഓർക്കുമ്പോൾ നിന്റെ പൊന്നോ എനിക്ക് വയ്യെന്നേ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് കുഴിമന്തി ദേ വന്നേക്കുന്നു. സാധാ മന്തിയാണെന്ന് ഇപ്രാവശ്യം ഓർഡർ ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ പെരിപ്പെരിയല്ലേ ഓർഡർ ചെയ്തേ, അത് കൊച്ചുങ്ങളൊന്നും കഴിച്ചില്ലെന്നേ, അവർക്ക് എരിവായിപ്പോയി. ഈ പ്രാവശ്യം അതുകൊണ്ട് സാധാ മന്തി ഓർഡർ ചെയ്ത്. റൈസും ചിക്കനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഓ കൊള്ളത്തില്ലായിരിക്കുമെന്ന്, പക്ഷേ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. കാണാനും നല്ല ഭംഗിയുള്ളൊരു റൈസൊക്കെ കേട്ടോ. ഈ റെസ്റ്റോറൻറ്റിൽ ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വന്നത്. നല്ല കുഴിമന്തി ആയതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഇവിടെ തന്നെ വന്നത്. ഞാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ആ ഷോപ്പിൽ തന്നെ കയറും. ഇതിന് മുന്നേ പോകാറുള്ള ഒരു റെസ്റ്റോറൻ്റ് എന്ന് വെച്ചാൽ പെരുമ്പാവൂരുള്ളൊരു കുറേശി കുഴിമന്തിയാണ്. അത് സൂപ്പറാണ്. പിന്നുള്ളത് ആലുവയിലുള്ളൊരു പാതിരാക്കോഴി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റാണ്. അവിടുത്തെയും കുഴിമന്തി സൂപ്പറാണ്. പിന്നുള്ള റെസ്റ്റോറൻറ്റൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെയുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയെക്കാട്ടിലും കുഴിമന്തിയാണ്. ഇപ്പം എല്ലാവർക്കും അത് തന്നെയാണെന്ന് എനിക്കറിയാം ഇഷ്ടം. അങ്ങനെ ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് കുഴിമന്തിയും കഴിച്ച് പോവുകയാണ് വീട്ടിലോട്ട്. കുറച്ച് പാഴ്സലും എടുത്തിട്ടുണ്ട്. വീട്ടിൽ പപ്പയൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ പപ്പായ്ക്കും പാഴ്സലെടുത്ത്. പപ്പയോട് വരാൻ വിളിച്ചിട്ട് പപ്പ വന്നില്ല. മക്കളെ നിങ്ങൾ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പപ്പായ്ക്കും പാഴ്സൽ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ ബൈ.